മലയാള cinema അണിയറയിൽ ദിലീപും മോഹൻലാലും തമ്മിൽ യുദ്ധമോ? എന്തിന്? കോടികൾ മറയുന്ന ഒരു വൻ ബിസിനസ്സാണ് cinema വ്യവസായം. ആയിരക്കണക്കിനാളുകൾ പിന്നണിയിലും മുന്നണിയിലും ജോലി ചെയ്യുന്ന ഈ വ്യവസായ ലോകത്തിന്റെ അണിയറയിൽ ഒരു വൻ താരയുദ്ധം നടക്കുന്നതായാണ് ഈ അടുത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇരുപക്ഷത്തും താരരാജാക്കന്മാർ. ജനപ്രിയ നായകൻ ദിലീപും സമ്പൂർണ്ണ നായകൻ മോഹൻലാലുമാകുമ്പോൾ ആ യുദ്ധത്തിന് തീവ്രത കൂടും. ലിബർട്ടി ബഷീറിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം തിയേറ്റർ ഉടമകൾ വരുമാനം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സമരം നടത്തിയത്. എന്നാൽ നടൻ ദിലീപിന്റെ നേതൃത്വത്തിൽ വന്ന പുതിയ സംഘടന ആ സമരം പൊളിച്ചു തകർത്തു. mohanlal ആ സമരത്തിൽ ദിലീപിനെ പിന്താങ്ങിയിരുന്നു. എന്നാൽ dileep പുതിയ സംഘടനയിലൂടെ cinema ലോകത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നതാണ് മോഹൻലാലിനെ ചൊടിപ്പിച്ചത്. സമരം തകർന്നതോടെ ഒരു അപ്രഖ്യാപിത വിലക്ക് നേരിടുന്ന ലിബർട്ടി ബഷീർ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ നോക്കിയിരുന്നു. എന്നാൽ ദിലീപിന്റെ നേതൃത്വത്തിലുള്ള പുതിയ സംഘടന അതിന് തയ്യാറായില്ല. ഈ പ്രശ്നത്തിൽ ജനപ്രതിനിധികളായ സുരേഷ് ഗോപിയും ഗണേഷ് കുമാറും ഇടപെട്ടെങ്കിലും കാര്യമുണ്ടായില്ല. എന്നാൽ മോഹൻലാലിന്റെ അനുനയന ചർച്ചയും പരാജയപ്പെട്ടതോടെ ലാൽ ദിലീപിനെതിരെ തിരിയുകയായിരുന്നു. പുതിയ സംഘടനയാണ് സിനിമകളുടെ റിലീസിംഗ് തീരുമാനിക്കുന്നത്. അതുവഴി മോഹൻലാലിന്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയ്ക്ക് പ്രതീക്ഷിച്ച ദിവസം റിലീസ് ചെയ്യാൻ സാധിച്ചില്ല. ഇതും ലാലിനെ ചൊടിപ്പിച്ചു. ഇതിനെതിരെ കേരളമെമ്പാടും ആശീർവാദ് സിനിമാസിന്റെ മൾട്ടിപ്ലക്സ് കൊണ്ടുവരാനാണ് ലാൽ ശ്രമിക്കുന്നത്. ഇതെല്ലാം എവിടെ വെച്ച് അവസാനിക്കുമെന്ന് കാത്തിരുന്നു കാണാം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.